والصلاة والسلام على من لا نبي بعده. ഇമാം അഹ്മദ്, തിർമിദി അതുപോലെ മറ്റു പല ഹദീസ് കിതാബുകൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള സഹിഹായ ഒരു ഹദീസ് ഇമ്രാൻ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഉപ്പയായ അൽ ഹുസൈൻ ഇബ്നു ഉബൈദ് അൽ ഖുസായി റളിയല്ലാഹു അൻഹു, അദ്ദേഹം മുശ്രിക്കായിരുന്ന കാലഘട്ടത്തിൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, കം തഅബുദു ഇലാഹൻ, നീ എത്ര ഇലാഹിനെയാണ് ആരാധിക്കുന്നത് എന്ന് ചോദിച്ചു. നിനക്ക് എത്ര ഇലാഹുണ്ട് എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം മറുപടി പറഞ്ഞു, സബ്അത്തുൻ, ഏഴ് എന്ന് പറഞ്ഞു. സിത്തത്തുൻ ഫിൽ അർദ് വവാഹിദുൻ ഫിസ് സമാ, അതിൽ ആറെണ്ണം ഭൂമിയിലും ഒരെണ്ണം ആകാശത്തിലുമാണെന്ന് പറഞ്ഞു. അള്ളാഹുവിനെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഫഅയ്യുഹും ഫഅയ്യുഹും തുഇദ്ദു ലിറഗ്ബതിക് വറഹ്ബതിക്, നിനക്ക് ഭയവും പ്രതീക്ഷയുമെല്ലാം നീ ആരിലേക്കാണ് നൽകാറ്? അഥവാ നിനക്ക് ഭയമുണ്ടാകുന്ന ഒരു കാര്യത്തിൽ നീ രക്ഷയും നിനക്ക് നീ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യവും തേടാറും ആരോടാണെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അല്ലദീ ഫിസ്സമാ, ആകാശത്തിലുള്ള ഇലാഹിനോടാണെന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് പറഞ്ഞു, അമാ ലൗ അസ്ലംത, നീ മുസ്ലിം ആവുകയാണെങ്കിൽ അല്ലംതുക കലിമതൈനി തൻഫആനിക്, നിനക്ക് ഉപകാരപ്പെടുന്ന, നിനക്ക് വളരെ ഉപകാരപ്രദമായ രണ്ട് വാക്യങ്ങൾ, രണ്ട് കലിമത്തുകൾ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പിന്നീട് ഇസ്‌ലാം സ്വീകരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അല്ലിംനി അൽ കലിമതൈനി അല്ലതൈനി വഅദ്തനി, നിങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ, വാഗ്ദാനം ചെയ്ത ആ രണ്ട് കലിമത്തുകൾ ഇപ്പൊ പഠിപ്പിച്ചു തന്നാലുമെന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിയോട് പറഞ്ഞു, ഖുൽ അല്ലാഹുമ്മ അൽഹിംനി റുഷ്ദി വഖിനി ശർറ നഫ്സി. ചില റിവായത്തിൽ വഅദിനി മിൻ ശർരി നഫ്സി, മറ്റു ചില റിവായത്തിൽ വഖിനി ശുഹ നഫ്സി. അല്ലാഹുമ്മ അൽഹിംനി റുഷ്ദി വഖിനി ശർറ നഫ്സി. അല്ലാഹുമ്മ അൽഹിംനി റുഷ്ദി, അല്ലാഹുവേ എന്റെ കാര്യങ്ങളിൽ നേരായതിലേക്കുള്ള ഒരു ഇൽഹാം, ഒരു തോന്നിക്കൽ, ഏതെങ്കിലും ഒരു കാര്യം തീരുമാനിക്കേണ്ടി വരികയാണ്, രണ്ട് കാര്യങ്ങളിലൊന്ന് തെരഞ്ഞെടുക്കേണ്ടി വരികയാണ്, അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിലും നേരായതിലേക്കുള്ള ഒരു ഇൽഹാം, ഒരു തോന്നിപ്പിക്കൽ അള്ളാഹു നിന്റെ ഭാഗത്ത് നിന്ന് എനിക്കുണ്ടാവണം. മുഅ്മിനീങ്ങൾക്ക് ഉണ്ടാവുന്നതാ, അവർക്ക് ഹൈറായതിലേക്ക് അള്ളാഹു തെരഞ്ഞെടുക്കാൻ തോന്നിപ്പിക്കുക എന്നുള്ളത്. അതുപോലെ വഖിനി ശർറ നഫ്സി, എന്റെ നഫ്സിന്റെ ഷർറിൽ നിന്ന് എനിക്ക് രക്ഷയേകുകയും ചെയ്യണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ഖുതുബയിലും അള്ളാഹുവിൽ നിന്ന് രക്ഷ തേടാറുള്ള ഒരു കാര്യമാണ് നഫ്സിന്റെ ഷർ. കാരണം അമ്മാറത്തും ബിസ്സു, തിന്മയ്ക്ക് പ്രേരിപ്പിക്കുന്ന കാര്യമാണ് നഫ്സ് എന്നുള്ളത്. അപ്പൊ നഫ്സിന്റെ ഷർറുകളിൽ നിന്ന് എനിക്ക് രക്ഷയേകുകയും ചെയ്യണമേ എന്ന കലിമത്തുകൾ പഠിപ്പിച്ചു കൊടുത്തു. ഒരു മനുഷ്യന് അവന്റെ ദീനും ദുനിയാവുമെല്ലാം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള ഒരു ദുആ ആണത്. അല്ലാഹുമ്മ അൽഹിംനി റുഷ്ദി വഖിനി ശർറ നഫ്സി എന്നുള്ളത്. അബ്ദുല്ലാഹ് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അദ്ദേഹം തവാഫ് ചെയ്യുമ്പോൾ ഈ ദുആ ധാരാളമായി അധികരിപ്പിക്കാറുണ്ടായിരുന്നു. അതുപോലെ അടുത്ത കാലത്ത് മരണപ്പെട്ട ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ അദ്ദേഹം അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളെ ഏറ്റവും അധികം ഈ ദുആഇന് വേണ്ടി പ്രോത്സാഹിപ്പിക്കാറുണ്ടായിരുന്നു. പല സലഫുകളും അവരുടെ വിർദിൽ, അവരുടെ സ്ഥിരമായിട്ടുള്ള ദുആകളിൽ ഈ ദുആ ഉൾപ്പെടുത്താറുണ്ടായിരുന്നു. വളരെയധികം ഉപകാരപ്രദമായതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്നെ പഠിപ്പിച്ചതാണ്. നമ്മുടെ ജീവിതത്തിൽ ഏതൊരു കാര്യത്തിലും നന്മയിലേക്ക് തെരഞ്ഞെടുക്കാനും അതുപോലെ സ്വന്തത്തിന്റെ ഷർറിൽ നിന്ന് രക്ഷ തേടാനും നമ്മൾ ശീലമാക്കുക. അല്ലാഹുമ്മ അൽഹിംനി റുഷ്ദി വഖിനി ശർറ നഫ്സി. വബില്ലാഹി തൗഫീഖ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.